Hello മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് അപ്സര തിയേറ്ററിൽ ഹൗസ്ഫുള്ളോടെ ടർബോ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മനംനൊന്ത് ബോംബ് ഭീഷണി. നാലാം ദിവസമായ ഞായറാഴ്ച എക്സ്ട്രാ ഷോസിനിടയിലാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ടായത്. പോലീസ് എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. വ്യാജമാണെന്ന് കണ്ടെത്തിയതിനാൽ തന്നെ രാത്രി 11:15 സിനിമ തുടരുകയും ചെയ്തു എന്നുള്ളതാണ്. പോലീസും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. മുഴുവൻ ജനങ്ങളെയും തിയേറ്ററിൽ നിന്ന് പുറത്തിറക്കിയാണ് പരിശോധന നടത്തിയത്. നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സിനിമയ്ക്ക് കനത്ത ഡീഗ്രേഡിംഗ് തന്നെയാണ് സമീപ ദിവസങ്ങളിലെല്ലാം തന്നെ നമുക്ക് കാണാനും കഴിയുന്നത്. ആദ്യ 4 ദിവസങ്ങൾ കൊണ്ട് തന്നെ സിനിമ കേരളത്തിൽ 18 കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച മികച്ച ബുക്കിങ്ങും കാര്യങ്ങളുമായി എല്ലാ സ്ഥലങ്ങളിലും മികച്ച പ്രതികരണത്തോടെ സിനിമ ഓടുമ്പോൾ അതിനിടയിലൂടെ വ്യാജ പ്രചരണങ്ങൾ ഒരുപാട് നടക്കുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു സിനിമയെ തകർക്കാനായി ഡീഗ്രേഡിംഗ് നടത്താറുണ്ട് അല്ലെങ്കിൽ കാണാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇത് ഇത്തിരി അതിര് കടന്നില്ലേ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. പോലീസിനെ അല്ലെങ്കിൽ ഇതേപോലെ ബോംബ് സ്ക്വാഡിനെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യത്തിലേക്ക്. ഇനിയും മറ്റൊരു കാര്യം എടുത്തു ചോദിക്കാനുള്ളത്, മമ്മൂട്ടിയും മോഹൻലാലും അവരുടെ ഇതേപോലെയുള്ള ടോക്സിക് ഫാനുകളാണെങ്കിൽ ഇങ്ങനെ നടത്തിയതെങ്കിൽ അവരെ നിരോധിക്കേണ്ടത് തന്നെയാണ്. ഇങ്ങനെയുള്ള ഫാൻ ബേസുകൾ നശിപ്പിച്ച് കളയണം എന്ന് തന്നെയാണ്. കാരണം ഇത് സമൂഹത്തിന് വലിയ വിപത്ത് തന്നെയാണ്. മമ്മൂട്ടിയും മോഹൻലാൽ തുടങ്ങിയവരെല്ലാം കലാകാരന്മാർ മാത്രമാണ് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുക. സിനിമ ഒരു കല മാത്രമാണ്. 150 രൂപ കൊടുത്ത് ഒരു വ്യക്തി കാണാൻ 2-2.5 മണിക്കൂർ അവൻ്റെ സമയം കളയാൻ കയറുന്ന ഒരു കാര്യം മാത്രമാണ്. അതിൽ ഇത്രത്തോളം വികാരം കൊള്ളേണ്ട കാര്യങ്ങളില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ രസകരമായ കാര്യങ്ങളിലൂടെ പോകുന്നതാണ് നല്ലത് എല്ലാവർക്കും. തീർച്ചയായും ഈ ഒരു കാര്യം ചെയ്ത ആളിനെ മുന്നിൽ കൊണ്ടുവരികയും അവന് കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. നിയമം അനുശാസിക്കുന്നതും ആ രീതിയിൽ തന്നെയാണ്. കാരണം ഇത് ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നാളെ ഇത് ഒരു കാര്യമായി ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്നുള്ളത് നമ്മളെല്ലാവരും കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിനോടകം തന്നെ വമ്പൻ ഹിറ്റായി മാറിയിരിക്കുന്ന ടർബോയ്ക്ക് കനത്ത ഡീഗ്രേഡിങ് കാണുന്നുണ്ട്. എന്താണേലും നമുക്ക് ആ ഒരു വാർത്ത നമുക്ക് കാണാൻ കഴിയുന്നു. വേറൊന്നുമല്ല, അതൊന്ന് വായിക്കാം നമുക്ക് ഇവിടെ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള. Bomb threat to Apsara theatre Calicut during Turbo show time. Police along with bomb squad vacated the crowd amidst the search. Worrying scene. അതാണ് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ കഴിയുന്നത്. പല പ്രമുഖരും ഇത് ഷെയർ ചെയ്തിരിക്കുന്നു. എന്താണേലും വളരെ മോശമായ ഒരു പ്രവണത തന്നെയാണ്. എന്താണേലും ഏത് സിനിമ ഏത് നടൻ എന്നുള്ളതല്ല, ഇങ്ങനെയല്ല വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.